ഫെബ്രുവരി 18-ന് മുമ്പ് മതിയായ കാരണം കാണിച്ചില്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കുമെന്ന് കമ്പനിക്ക് നൽകിയ നോട്ടീസിൽ അറിയിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഹാരിസന്റെ കൈവശമുണ്ടായിരുന്ന 25,630 ഏക്കർ ഭൂമിയിൽ 7,000 ഏക്കറോളം മുറിച്ചു വിറ്റിരുന്നു. വ്യാജ പട്ടയം നിർമ്മിച്ച് കയ്യേറിയതാണ് ഈ സ്ഥലങ്ങളെന്ന ആരോപണത്തെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്തി. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ ഹാരിസൺ ഹാജരാക്കിയ പ്രമാണങ്ങൾ വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മറ്റു ജില്ലകളിലും ഭൂമി ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഭൂമി ഏറ്റെടുക്കൽ അട്ടിമറിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായി ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിൽ വെച്ച് കേസിലെ പ്രതികളായ കമ്പനി പ്രതിനിധികളെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ചിരുത്തി യോഗം ചേർന്നത് വിവാദമായിരുന്നു. ഹാരിസന്റെ ഭൂമി ഏറ്റെടുക്കൽ സംഘത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. റവന്യൂ വകുപ്പ് നൽകിയ ഹർജിയിലാണ് 8 ജില്ലകളിലായി ഹാരിസൺ നിയമവിരുദ്ധമായി കൈവശം വെച്ചിരിക്കുന്ന 59,693 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. വിദേശ വിനിമയ ചട്ടവും ഭൂപരിഷ്കരണ നിയമവും മറികടന്നാണ് ഭൂമി കൈവശം വെച്ചിരിക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് ആരോപിച്ചിരുന്നു. 3 പുതിയ കമ്പനികൾ രൂപീകരിച്ച് ഭൂമി നിക്ഷിപ്തമാക്കിയത് നിയമവിരുദ്ധമാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കമ്പനി രൂപീകരണം നിയമവിധേയമാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഹാരിസനെ സഹായിക്കാനുള്ള ഈ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് റവന്യൂ വകുപ്പിന്റെ special government pleader advocate Susheela R Bhat ആവശ്യപ്പെട്ടിരുന്നു. K Sunilkumar, MediaOne, Thiruvananthapuram.